എല്ലാവർക്കും നമസ്കാരം. ഇന്ന് narayaneeyam 42-ാം ദശകത്തിലെ മൂന്നാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. തതസ്തദാകർണന സംഭ്രമശ്രമപ്രകമ്പിവക്ഷോജഭരാവ്രജാംഗന ഭവന്തമന്തർദദൃശുഃ സമന്തതോ വിനിഷ്പദദാരുണദാരുമധ്യഗം. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. തഥാ അപ്പോൾ, തഥാകർണന സംഭ്രമശ്രമ ആ കോലാഹലം കേട്ട് പരിഭ്രമിച്ച്, പ്രകമ്പി വക്ഷോജഭരാ വ്രജാംഗന കുലുങ്ങുന്ന കുജഭാരത്തോടുകൂടി ഓടിയെത്തിയ ഗോപസ്ത്രീകൾ, ഭവന്തം അന്താദൃശു അങ്ങയെ അകത്ത് കണ്ടെത്തി. എങ്ങനെ? സമന്തത വിനിഷ്പദ ദാരുണ ദാരുമധ്യകം നന്ദഗോപരുടെ ഗൃഹത്തിനുള്ളിൽ നാലുപാടും ചിതറി വീഴുന്ന പരുപരുത്ത കനത്ത മരച്ചീളുകളുടെ ഇടയിൽ. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? അതു കേട്ട്, അതായത് എന്ത്? ആ ശബ്ദം. പരിഭ്രാന്തകളായി തീർന്ന ഗോപവനിതകൾ തുളുമ്പുന്ന വക്ഷോജങ്ങളോടെ ഓടിവരികയും പുഴങ്ങി വീണ മരങ്ങൾക്കിടയിൽ സസുഖം ശയിക്കുന്ന അങ്ങയെ കാണുകയും ചെയ്തു. ഹരേ കൃഷ്ണ.